Okay.
Okay, okay, okay. So now itself you should see this and then go for the studio tour or
And uh, yeah, it, yeah, it's better to complete all shows before. Uh,
film സിറ്റിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അവിടെ നമുക്ക് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോവാം. അങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് ധാരാളം സമയം തന്നെ സേവ് ചെയ്യാനായിട്ട് പറ്റും.
അട്രാക്ഷൻസ് ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ആദ്യമേ തന്നെ നമുക്ക്
മാജിക് കാണാം.
പറഞ്ഞുതരാം. അത് ഫിലിമി ദുനിയ, ആക്ഷൻ തിയേറ്റർ, സ്പേസ് യാത്ര, ഓക്കെ, പിന്നെ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ.
ഉം. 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 ഉം.
ഇത് നാലെണ്ണമാണുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഫിലിമിന്റെ മേക്കിങ്ങിനെ കുറിച്ച് അതിന് പ്രത്യേകിച്ച് ടൈമിംഗ് ഒന്നും പറഞ്ഞിട്ടില്ല. ഫിലിമി ദുനിയ
ഫിൽ- ഫിലിമി ദുനിയ.
അവിടെയാണ്.
ആ, അത് നോക്കാൻ അവിടെ ആയിരിക്കും ആള് ആദ്യം കയറണേ. അപ്പം ഞങ്ങൾ നെക്സ്റ്റ് പോകാൻ പോണത് സ്പേസ് യാത്രയ്ക്കാണ്. അപ്പം
യാത്രയ്ക്കാണ്.
സ്പേസിലേക്ക് പോകണം.
ആ നമ്മൾ സ്പേസിലെ യാത്രയ്ക്ക് പോവുകയാണ്.
എക്സൈറ്റഡ് ആണ് എന്താണ് സംഭവം എന്ന് അറിയാനായിട്ട്.
ഞാൻ ഒക്കെ മാറി തുടങ്ങി.
പൊന്നൂസിന് എന്താ ചോദിക്കും?
പൊന്നൂസേ, നമ്മളിതുവരെ സ്പേസിലൊന്നും യാത്ര ചെയ്തിട്ടില്ല. നമുക്ക് നമുക്കൊന്ന് യാത്ര ചെയ്തൊക്കെ ഒരു വിർച്വൽ യാത്ര.
ഇല്ല, ഞാൻ കാർട്ടൂണിലൊക്കെയാ കണ്ടിട്ടുള്ളൂ.
എന്നതാന്ന് നോക്കാം, എന്നതാന്ന് നോക്കാം അതിൻ്റെ ഉള്ളില്.
ഏലിയനില് വണ്ടർല പോലെ. അത് വണ്ടർല,
പിള്ളേർക്കൊക്കെ ആദ്യം തന്നെ പോണത് വണ്ടർലയിലെ കാര്യമാണ് ഓർമ്മ വരുന്നത്. വണ്ടർല എന്തായാലും മുന്നിൽ തന്നെയാണ് കേട്ടോ.
അത് തന്നെ വണ്ടർലയാണ് നമ്മുടെ കേരളത്തിലെ.
ഏ സ്പേസ് യാത്ര.
ആ ഇത് സയൻസ്.
ആ സ്പേസ് യാത്രയിലേക്കാണ് നമ്മൾ പോണത്. ഇത് മിക്കവാറും മുകളിലേക്കൊക്കെ പൊങ്ങി പോണായിരിക്കും.
ആ
അപ്പം ഞങ്ങൾ സ്പേസ് യാത്രയ്ക്ക് വന്നിട്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് ഷോ ടൈം. അപ്പം ഞങ്ങൾ വന്നത് കൃത്യം ഷാർപ്പ് എൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ബാച്ച് കയറി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി ഇവിടെ വെയിറ്റിങ്ങിലാണ്.
അപ്പൊ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്പേസിലേക്ക് കയറുന്ന സ്ഥലത്ത് നിൽക്കുന്ന പോലെയൊക്കെ തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ഒന്ന് കയറി നോക്കാം. വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഷോ കാണാനായിട്ട് നമ്മൾ നിൽക്കുന്നത്.
എന്നത് മമ്മീനെ മാത്രം കൊഞ്ചിക്കണേ കേട്ടോ. എവിടെയാ ഒന്ന് കൊഞ്ചിക്കാമോ?
അങ്ങനെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ക്യൂ ഒക്കെ നിന്ന് ഞങ്ങളുടെ ടേൺ വന്നു. ഞങ്ങൾ ആ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറി. പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സ്പേസിലെ ഒരു ആകൃതി തന്നെ ചെയ്തിരിക്കുന്ന വലിയൊരു ബിൽഡിംഗ് ആണ്. അപ്പൊ ഞങ്ങൾ അതുപോലെ ഒരു വലിയ ഷോ തന്നെയാണ് പ്രതീക്ഷിച്ച് കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോയുടെ ഡീറ്റെയിൽ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
അപ്പം ഞങ്ങൾ സ്പേസ് യാത്ര കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. എക്സിറ്റിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് ആളുകൾ. ഇവിടെ ഒരു പർച്ചേസിങ് ഏരിയ ആണ്. അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പാസ് ചെയ്യണത്. സ്പേസ് യാത്ര ടീഷർട്ട്, മോട്ടീസ് കാര്യങ്ങളെല്ലാം. അപ്പം ഞങ്ങൾ സ്പേസ് യാത്ര കഴിഞ്ഞു. ആ സ്പേസ് യാത്ര എല്ലാവരും പേടിച്ചിരുന്നു എങ്ങനെയായിരിക്കും.
പേടിച്ചിരുന്നു.
പക്ഷെ അത്രമാത്രം
പേടിച്ച് പേടിച്ചതിന്റെ ഒരു നൂറിൽ ഒന്ന് പോലും ഇല്ല.
ഒരു അനക്കം പോലും.
അതെ പേടിക്കേണ്ടതായ യാതൊരു
ആ, നമ്മളെ സീറ്റ് സീറ്റ് മാത്രമാണ് നിങ്ങളും നമ്മളെ ഇല്ല.
ആ ജസ്റ്റ്.
ഞാൻ വരെ ഒന്ന് പറഞ്ഞു പേടിപ്പിച്ചായിരുന്നു ത്രീ സിക്സ്റ്റി സ്ക്രീൻ എന്നൊക്കെ പറഞ്ഞ്.
ആ.
പക്ഷെ അതുപോലെ ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.